ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന തേങ്കുറിശ്ശി ജംഗ്ഷനാണ്. പാലക്കാട് തേങ്കുറിശ്ശി കേട്ടോ. ഈ വഴിക്കാണ് നമ്മൾ മന്നളൂർ ആ റൂട്ടിലേക്കൊക്കെ പോവുക, കൊടുവായൂരൊക്കെ പോകാൻ പറ്റും. ഇതാണ് തേങ്കുറിശ്ശി ബസ് സ്റ്റോപ്പ് കാണുന്നത്. ഇതാണ് തേങ്കുറിശ്ശി സെൻറ്റർ. സോ ഈ ഒരു തേങ്കുറിശ്ശി സെൻറ്ററിൽ നിന്ന് ഏകദേശം ഒരു 1-1.5 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഡിസ്റ്റൻസിൽ, 1.5 കിലോമീറ്റർ ഉണ്ടാവില്ല, അതിൻ്റെ ഉള്ളിൽ ഡിസ്റ്റൻസിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് ഒരു നെൽപ്പാടം. അതിൽ ടോട്ടൽ 72 Cent പറമ്പും 65 Cent നിലമാണ് കൊടുക്കാനുള്ളത് കേട്ടോ. ഈ കാണുന്ന ഫസ്റ്റ് കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി 65, 6.5 പറ 65 Cent സ്ഥലത്തിലെ നെൽപ്പാടമാണ്. റോഡ് ഫേസ്, പഞ്ചായത്തിൻ്റെ റോഡിൻ്റെ ഫേസോട് കൂടിയിട്ടാണ് കിട്ടുന്ന ഈ ഒരു പ്രോപ്പർട്ടി. കണ്ട നല്ല വ്യൂ ആണ് കേട്ടോ, അടിപൊളി വ്യൂ ആണ്. നല്ല പാടശേഖരമാണ്, നല്ല നല്ല അടിപൊളി പാടം. അതും റോഡ് ഫേസോടുകൂടി കിട്ടുന്ന ഒരു പാടമാണ്. കണ്ടില്ലേ, ഇവിടുന്ന് ആ ലാസ്റ്റ് മരം കാണുന്ന അത്രയും 65 Cent സ്ഥലം. ഇത് നെൽപ്പാടം. ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ട് തന്നെയാണ് ഒരു 17 സെൻറ്റും 19 Cent സ്ഥലവും പറമ്പായിട്ട് കിടക്കണം. പിന്നെ ഒരു 16 Cent ഉണ്ട്, പിന്നെ ഒരു 20 Cent ഉണ്ട്. ഇങ്ങനെ നാല് വേറെ വേറെ ആയിട്ടാണ് ആധാരമായിട്ടാണ് കിടക്കുന്നത്. ഈ ഒരു പാടും വേറെ ആധാരമാണ്. ഓക്കെ, അങ്ങനെ ടോട്ടൽ 5 ആധാരം. ഇപ്പോൾ 60 Cent, 65 Cent നിലം, 17, 19, 16, 20, അങ്ങനെ വേറെ വേറെ പറമ്പുകളായിട്ടാണ് കിടക്കുന്നത്. ഇതെല്ലാം തന്നെ നമുക്കിവിടെ ഫ്രണ്ടേജ് കിട്ടുന്നത് ഈ ഒരു പഞ്ചായത്ത് റോഡിൻ്റെ ഫ്രണ്ടേജ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അല്ല, നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. അപ്പോൾ ഇവിടെ കാണുന്ന ഇതാണ് ഫസ്റ്റത്തെ പില്ലർ കാണുന്നത്. ആ ഒരു 19 Cent സ്ഥലത്തിൻ്റെ അതിൻ്റെ പില്ലർ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെയൊക്കെ കണ്ടില്ലേ കമ്പിവേലി കെട്ടിക്കുന്നത്. അപ്പോൾ ഇതാണ് പ്ലോട്ട്. ശരിക്കും ഈ ഒരു ഏരിയയിൽ നല്ലൊരു വീട് കിട്ടിയ നല്ല പാടശേഖരത്തിൻ്റെ നല്ല വ്യൂ ആയിട്ട് സൂപ്പറായിട്ട്. ഇത് കണ്ടില്ലേ, മൊത്തം തേക്ക് മരമാണ് നിൽക്കുന്നത്. 13-ൻ്റെ മേലെ തേക്കുണ്ട്. അതുപോലെ തന്നെ ഒരു വേങ്ങ മരം ഉള്ളത്, അത് അതിൻ്റെ വ്യാസം നോക്കുകയാണെങ്കിൽ ഒരു 65 സെൻറ്റിമീറ്റർ വ്യാസമുള്ള ഒരു വലിയ വേങ്ങ മരമുണ്ട്. ഫുള്ള് ഈ പുല്ല് വളർത്തി വെച്ചിരുന്നു, പശുവിന് കൊടുക്കാനുള്ള പുല്ല് വളർത്തിക്കുന്നതുകൊണ്ട് അതിൽ കൂടെ പോകാനുള്ള വഴിയില്ല. ഇപ്പോൾ മൊത്തം കാട് പിടിച്ച് കിടക്കാനാണ് അത്യാവശ്യം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് മൊത്തത്തിൽ. ഇപ്പോൾ ഈ ഒരു വരമ്പ് ഇവിടെ നമുക്ക് കാണുന്നുണ്ട്. ഇതാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് പാടത്തിൻ്റെ അവിടെ നിന്ന് കാണാൻ പറ്റി. സോ ഇവിടെ കാണുന്ന ഈ ഒരു വരമ്പ് വരയ്ക്ക് നമുക്ക് 19 Cent സ്ഥലമുണ്ട്. അതുപോലെ ഇതിൻ്റെ ഇപ്പുറത്ത് 17 Cent സ്ഥലം. ഓക്കെ, ഇനി ഇത് രണ്ടും ഒരുമിച്ച് വേണ്ടവർക്ക് ഒരുമിച്ച് എടുക്കാം, നിലവും ഒരുമിച്ച് വേണമെങ്കിൽ അതും എടുക്കാം. അപ്പോൾ ഇതൊക്കെ പറമ്പാണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെ മുകളിലായിട്ടൊരു 16 Cent സ്ഥലം. പിന്നെ ബാക്കിലാണ്, ഈ പ്രോപ്പർട്ടിയുടെ ബാക്ക് സൈഡായിട്ടാണ് ഒരു 20 Cent സ്ഥലം വരുന്നത്. അതിലേക്ക് വഴിയുണ്ട്, കാറ് പോകാനുള്ള വഴിയുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ല, മൊത്തം കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട്.
അപ്പോൾ പ്രോപ്പർട്ടീസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് ഇങ്ങനെ ഒരു ഏരിയയിൽ വേണമെന്ന് തോന്നി വരികയാണെങ്കിൽ നിങ്ങൾക്ക് അവിടേക്ക് എല്ലാ ഇതും കണക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഈ 16 Cent സ്ഥലത്തിൽ ഇതിലൊരു ഷെഡ് കെട്ടിയിട്ടുണ്ട് കേട്ടോ അവർ. ഇത് നമുക്ക് ഇതിന് എക്സ്ട്രാ ആയിട്ടാണ് അവർ പൈസ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ട നിലത്തിന് അവർ ചോദിച്ചിരിക്കുന്നത് പെർ സെൻറ്റിന് 20,000 രൂപ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ 65 Cent എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 13 ലക്ഷത്തിൻ്റെ അടുത്ത് വില. അത് നെഗോഷ്യബിളാണ് നിലത്തിന് പറഞ്ഞത്. അതുപോലെ ഇപ്പോൾ ഈ കണ്ട 17ഉം 19ഉം 16ഉം 20ഉം ഈ സെൻറ്റിന് എല്ലാം അവർ ചോദിച്ചിരിക്കുന്നത് 1,60,000 രൂപ പെർ സെൻറ്റാണ്. അത് നെഗോഷ്യബിളാണ്. ഈ ഷെഡിൻ്റെ പൈസ എക്സ്ട്രാ ആയിട്ട് എടുക്കും, ഇല്ലെങ്കിൽ അവർ അഴിച്ചു കൊണ്ടുപോകും കേട്ടോ. താല്പര്യമുള്ളവർക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ നിർത്തി വയ്ക്കാം. സോ നമുക്ക് പറഞ്ഞിരിക്കുന്ന പ്രകാരം നിലത്തിൻ്റെ വില പെർ സെൻറ്റ് 20,000 രൂപയും ഈ പറമ്പുകളുടെയൊക്കെ വില പെർ സെൻറ്റ് 1,60,000 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് പറയുകയാണെങ്കിൽ kuzhalmannam നോക്കുകയാണെങ്കിൽ നമുക്ക് 6.7 km വരുന്നുണ്ട്. ലുലു മാളിൽ നിന്ന് ഒരു 8 km. നമ്മൾ ബസ് റൂട്ട് നോക്കുകയാണെങ്കിൽ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു 800 മീറ്ററിൻ്റെ അടുത്ത് ദൂരമേ ഉള്ളൂ. നമ്മൾ ആ സെൻറ്ററിൽ നിന്ന് വരുമ്പോഴാണ് 1 കിലോമീറ്ററിന് മേലേക്ക് വരുന്നത്. അതുപോലെ KSRTC bus സ്റ്റാൻഡിലേക്ക് നോക്കുകയാണെങ്കിൽ 14 km ഉള്ളൂ. അതുപോലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു 19 km distance വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി. 6.5 പറ നിലവും അതുപോലെ തന്നെ ഏകദേശം ടോട്ടൽ നോക്കിയാൽ 72 Cent പറമ്പും. നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോലെ 17, 19, 16, 20 അങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഇതിൽ ആദ്യമേ പറഞ്ഞ പ്രൈസ് പറഞ്ഞിട്ടുണ്ട്. നിലത്തിന് 20,000 രൂപയാണ് പെർ സെൻറ്റിന് ചോദിക്കുന്നത്. അതുപോലെ തന്നെ പറമ്പിന് ചോദിക്കുന്നത് 1,60,000 രൂപയാണ്. രണ്ടും നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും take care, bye and love you.